ഓരോ വീടും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ കഴിയുന്ന നിരാലംബരായ ആൾക്കാർക്കാണ് നമ്മൾ പണിത് നൽകുന്നത്. ഇവിടെ മുന്നൂറ്റി അറുപത്തി അഞ്ചാമത് സ്നേഹഭവനം കൊടുമൺ കിഴക്ക് ബിനുവിനും ബിനുവിൻ്റെ വിദ്യാർത്ഥികളായ രണ്ട് ആൺകുട്ടികൾക്കും ആയിട്ടാണ് നമ്മൾ നിർമ്മിച്ച് നൽകിയത്. പണി പൂർത്തീകരിക്കാതെ കിടന്ന ഈ ഒരു വീട് ബിനുവിൻ്റെ പ്രായമായ അമ്മയും കിടപ്പ് രോഗിയായ അച്ഛനും അടങ്ങുന്ന കുടുംബം. ഇതിൽ ഇവർ അച്ഛനും അമ്മയും അവരുടെ കുടുംബത്ത് താമസിക്കുമ്പോൾ ബിനുവും ബിനുവിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളും ഒരു ചെറിയ ഷെഡിലായിരുന്നു താമസിച്ചിരുന്നത്. ഇപ്പം ഇവരുടെ സാഹചര്യം കണ്ടുകൊണ്ട് ആ ഒരു ദയനീയ അവസ്ഥയിൽ പൂർത്തീകരിക്കാൻ പറ്റാത്ത ഈ വീട് പൂർത്തീകരിച്ച് നൽകാൻ നിതയും ജോണുമാണ് എന്നെ സഹായിച്ചത്.
എൻ്റെ മോനൊരു വീടില്ലാത്തതിന് അവൻ്റെ പ്രയാസം അനുസരിച്ച് ഈ മാഡം ഒരു വീട് കൊടുത്ത് എനിക്ക് സന്തോഷവും അതിലേറെ ഉപരി സങ്കടവും ഉണ്ടായിരുന്നു, സന്തോഷവും ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് സന്തോഷമായി മാഡം അത്രയും ചെയ്തു കൊടുത്ത കാര്യത്തിന്. എനിക്കൊന്നും പറയാനറിയത്തില്ല. വലിയ സന്തോഷം. മാഡം ഇത്രയും, ടീച്ചർ ഇത് ഇത്രയും ചെയ്തു കൊടുത്ത കാര്യം വലിയ സന്തോഷമായി എനിക്ക്. എനിക്കെന്തുവാ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഇതിനകത്ത് അമ്മയ്ക്ക് കൂടാണ് കേട്ടോ. ആ ഉള്ള സമയത്ത് അതിനകത്ത് ബിനുവിനോടൊപ്പം നല്ലതായിട്ട് കഴിയുക കേട്ടോ.
എന്തുവാ പറയുന്നതെന്നൊന്നും അറിയത്തില്ല.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. പറയാതിരിക്കുന്നതാണ് നല്ലതല്ലേ? അല്ലേ? പറയുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, അത്രയേ ഉള്ളൂ.
ബിനു എന്ന് പറയുന്ന ആൾ അവസാനം പണി മുടങ്ങി, പണിയില്ലാതെ പണിയൊന്നും ചെയ്യാതെ ബിനു പലരുടെയും കാല് പിടിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഞാൻ പഞ്ചായത്ത് ഓഫീസിലുണ്ട്. എനിക്ക് ഏറ്റവും വിഷമം കൂടിയൊരു കാര്യം അതായിരുന്നു. പ്രിയപ്പെട്ട എൻ്റെ ഗുരുനാഥ പോലെ ഞാൻ കാണുന്ന, അല്ലെങ്കിൽ എൻ്റെ സഹോദരിയായി കാണുന്ന, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് അതിലുപരി ഒരു ദൈവത്തെ പോലെ കാണുന്ന ശ്രീ സുനിൽ മാഡത്തിനോട് ഏറ്റവും അധികം നന്ദി ഞാൻ ഈ അവസരത്തിൽ അർപ്പിക്കുകയാണ്.
വീടില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടി. എനിക്ക് പഞ്ചായത്തിൽ നിന്ന് മെമ്പർ എനിക്ക് വീട് ഒരുക്കി തരിക, എൻ്റെ പകുതി പണി ചെയ്തിട്ട് പിന്നെ രണ്ട് വർഷത്തോളം എനിക്ക് പണി ചെയ്യാൻ ഒരു നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ ടീച്ചറെ ചെന്ന് കണ്ടു. ടീച്ചർ ഇവിടെ വന്നു. എൻ്റെ വീട് പണി എനിക്ക് ഇത്രയും പൂർത്തീകരിച്ച് ടീച്ചറും സാറും പിന്നെ എന്നെ സഹായിച്ച ആ സാറിനും ഒരുപാട് നന്ദി. അത് അങ്ങേ അറ്റം വരെ എനിക്ക് അവരോടുള്ള കടപ്പാടുമുണ്ട്, സ്നേഹമുണ്ട്.
ടീച്ചറിന് ഒരുപാട് നന്ദി.
പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ബിനു തൻ്റെ നിർധനനായ സുഹൃത്തിന് മറ്റ് ആരും കിഡ്നി കൊടുക്കാതിരുന്നപ്പോൾ ബിനുവിൻ്റെ കിഡ്നി സ്വന്തം ഇഷ്ടപ്രകാരം ദാനം ചെയ്യുകയും അതിനുശേഷം ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ബിനുവിന് നേരിടേണ്ടി വന്നു. യാതൊരു വിധത്തിലും കട്ടിയുള്ള ജോലികൾ ചെയ്യാനോ ഒന്നും ബിനുവിന് പറ്റില്ലായിരുന്നു. അപ്പം കുട്ടികളുടെ പഠനവും വീടിൻ്റെ ചിലവും ഒക്കെയായിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾ മാത്രമേ ബിനുവിന് ജോലിക്ക് പോകാൻ പറ്റത്തുള്ളായിരുന്നു. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ബിനുവിന് വിവിധ ശാരീരിക പ്രശ്നങ്ങളാണ് ബിനു നേരിട്ട് കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് നമ്മൾ വീട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത്രയും മനസ്സിൽ നന്മയുള്ള സ്വന്തം വൃക്ക കൂട്ടുകാരന് ദാനം ചെയ്ത ബിനുവിന് ഈ വീട് സമർപ്പിക്കുമ്പോൾ ശരിക്കും ജോണിനും നിതയ്ക്കും ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ഇതുപോലുള്ളവർക്കാണ് നമ്മൾ സഹായം എത്തിച്ചത്. രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും ഒക്കെയുള്ള നല്ലൊരു വീട് നൽകിയത്. സന്തോഷം ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഇവർക്ക് ഒരു താങ്ങാകാൻ കാര്യം ഈ ബിനു വർഷങ്ങളായിട്ട് സ്വന്തമായിട്ട് വീടില്ലാതെ പൂർത്തീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ആളാണ്. അദ്ദേഹത്തിന് മറ്റ് എന്ന് വെച്ചാൽ പലരുടെ ഒരിക്കലും വീട് പൂർത്തീകരിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് പൂർത്തീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ കഴിഞ്ഞ സമയത്താണ് എൻ്റെ ഒരിക്കൽ വരുന്നതും. അങ്ങനെ ഈ ഒരു വീട് ജോണിൻ്റെ സഹായത്താൽ നിർമ്മിച്ച് നൽകാനായിട്ട് സാധിച്ചു. ഒരുപാട് ഒരുപാട് സന്തോഷം. നന്ദി.